നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ മാസം 27. 3 ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ജൂലൈ മാസത്തിലേക്ക് കടക്കുകയാണ്. ജൂലൈ മാസത്തിൽ പ്രധാനപ്പെട്ട 5 ഗ്രഹങ്ങൾ മാറ്റത്തിനൊരുങ്ങുന്നു. വ്യാഴം, ബുധൻ, ശനി, ചൊവ്വ, സൂര്യൻ തുടങ്ങിയ ഗ്രഹങ്ങളാണ് മാറ്റത്തിനായി ഒരുങ്ങുന്നത്. ഇതിൻ്റെ ഗുണാനുഭവങ്ങൾ ധാരാളമായി 12 രാശിക്കാർക്കും വന്നു ചേരുന്നതാണ്. ഇതിൽ 3 രാശിയിൽപ്പെടുന്ന 9 നക്ഷത്രക്കാർക്ക് ഒരു ഉദയത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. ജീവിതത്തിൽ വളരെയധികം അസ്തമയങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഏത് കാര്യത്തിനിടപെട്ടാലും പ്രശ്നങ്ങൾ മാത്രം. ഇവിടെ 5 ഗ്രഹങ്ങളാണ്, ഒന്നും രണ്ടുമല്ല, 5 ഗ്രഹങ്ങളാണ് ഈ വരുന്ന ജൂലൈ മാസത്തിൽ മാറ്റത്തിനൊരുങ്ങുന്നത്. ഇതിൻ്റെ ഫലമായി 9 നക്ഷത്രക്കാർ മഹാനേട്ടത്തിലേക്ക് ജൂലൈ മാസത്തിൽ കടക്കും. നിങ്ങളിത് എഴുതി കുറിച്ച് വെച്ചോളൂ. വളരെയധികം പ്രാർത്ഥനകൾ നടത്തിക്കോളൂ. ജൂലൈ മാസത്തിൽ ഈ പറയാൻ പോകുന്ന 9 നക്ഷത്രക്കാർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഉയർച്ചയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ ജൂലൈ മാസത്തിൽ മാറ്റം നടത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു തെളിച്ചം, ഒരു ഉയർച്ച, ഒരു വെളിച്ചത്തെ പ്രദാനം ചെയ്യുന്നതാണ്. കൂടാതെ ബുധൻ്റെ മാറ്റം വിദ്യ കൊണ്ട് വിജയം നേടാൻ നിങ്ങളെ സഹായിക്കും. അങ്ങനെ 5 ഗ്രഹങ്ങളാണ് മാറ്റത്തിനൊരുങ്ങുന്നത്. ഇതിൻ്റെ ഫലമായി 9 നക്ഷത്രക്കാർ മഹാനേട്ടത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ ദേവീക്ഷേത്ര ദർശനമൊക്കെ നടത്തണം. വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് അതുവഴി എത്തിച്ചേരുന്നതാണ്. പ്രാർത്ഥനകൾ നടത്തണം. രാവിലെയും വൈകിട്ടും വീട്ടിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. പ്രധാന കാര്യങ്ങൾക്കൊക്കെ പുറത്തേക്ക് പോകുന്നതിന് മുന്നേ വിളക്കിന് മുന്നിൽ നിന്ന് നല്ല പോലെ പ്രാർത്ഥിച്ച് കുടുംബ പരദേവതയോടും മനസ്സുകൊണ്ട് അനുഗ്രഹവും വാങ്ങി വേണം ഏത് കാര്യത്തിനും പുറപ്പെടാൻ. ഈ ജൂലൈ മാസം, അതായത് അടുത്ത മാസം, വളരെയധികം ദൈവാധീനം അനുകൂലമായി വരുന്നൊരു മാസമായതിനാൽ ചെയ്യുന്ന ഏത് കാര്യങ്ങളും, ആഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങളും, നടത്തുന്ന ഓരോ പ്രാർത്ഥനകളും വളരെയധികം അനുഗ്രഹമായി അനുകൂലമായി വരുന്നതാണ്. കുടുംബക്ഷേത്രത്തിൽ ഒരു വിളക്ക് നേർച്ചയായി സമർപ്പിക്കുക. വിളക്ക് നേർച്ചയായി കൊടുക്കുമ്പോൾ വെറും വിളക്ക് മാത്രമായിട്ടല്ല, അതിന് വേണ്ടുന്ന ചന്ദനത്തിരി, കർപ്പൂരം, അതേപോലെ തന്നെ തിരി, തീപ്പെട്ടി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, നെയ്വിളക്കാണെങ്കിൽ ഏറ്റവും ഉത്തമം, ഒരു വിളക്കൊക്കെ സമർപ്പിക്കുക. ഈ പറയാൻ പോകുന്ന 9 നക്ഷത്രക്കാർ കുടുംബ പരദേവതയുടെ അനുഗ്രഹവും പ്രീതിയും ഒക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനും വളരെയധികം മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നു. വിവാഹത്തിൻ്റെ ആ തടസ്സങ്ങളൊക്കെ മാറുന്നതിനും വിദ്യ കൊണ്ട് വിജയം ഉണ്ടാക്കാനും, കൂടാതെ വിദേശത്തേക്ക് പോകാൻ ഇപ്പോൾ ചില തടസ്സങ്ങളൊക്കെ നിലനിൽക്കുന്നു. ചില പേപ്പർ വർക്കുകൾ ഇങ്ങനെ ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്ന് പറയുന്നു, പക്ഷേ കയ്യകലത്തിലേക്ക് പോകുന്നുണ്ട്, അതായത് ദൂരത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ആ തട്ടി തട്ടി നിൽക്കുന്ന ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറാനും കുടുംബക്ഷേത്രത്തിൽ നിലവിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ആ നിലവിളക്ക് നിങ്ങൾ തന്നെ കത്തിക്കുകയും വേണം. ആ കത്തിച്ച ആ ദീപത്തിൽ നോക്കി പ്രാർത്ഥിക്കുക. വളരെ വലിയൊരു മാറ്റമുണ്ടാകും. ജൂലൈ മാസം വളരെ വലിയ നേട്ടത്തിൻ്റെ സമയമാണ്. പ്രതീക്ഷയോട് കാത്തിരിക്കുക. വളരെ ഭാഗ്യം. എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ ശ്രവിക്കുക. അപ്പോൾ നല്ലൊരു സമയത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. അഭാഗ്യശാലികളായ 9 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. 5 ഗ്രഹങ്ങൾ ജൂലൈ മാസത്തിൽ മാറ്റത്തിനൊരുങ്ങുന്നു. ഇതിൻ്റെ ഫലമായി 9 നക്ഷത്രക്കാർക്ക് നേട്ടം വന്നു ഭവിക്കും. അതിൽ ആദ്യത്തെ 3 നക്ഷത്രങ്ങൾ കാർത്തിക, രോഹിണി, മകയിരം. ഈ 3 നക്ഷത്രക്കാർക്കും പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ജൂലൈ സമയത്ത്, അതായത് ജൂലൈ മാസത്തിൽ എത്താൻ പോകുന്നത്. ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ കാര്യത്തിലേക്ക് വന്നാൽ സന്തോഷകരമായ ബിസിനസ്സായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് ദുഃഖങ്ങൾ, ബിസിനസ് നിർത്തിയാലോ എന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്. ആ അവസ്ഥയ്ക്ക് മാറ്റം വരുന്നതാണ്. ഭാഗ്യം നിങ്ങളെ തേടി നിങ്ങളുടെ പടിവാതിലിൽ എത്തുന്ന സമയമാണ്. അപ്പോൾ പറഞ്ഞ ആ വിളക്ക് നേർച്ച അത് മറക്കാതിരിക്കുക. നിങ്ങൾ ചെയ്തേ മതിയാകൂ. അത് നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഒരു പ്രകാശമായി മാറുന്നതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും ഭക്തിയോടെ ഈ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു സംശയത്തോടെ ചെയ്താൽ അതിൽ നിന്ന് ഫലമുണ്ടാവുകയില്ല. അതുകൊണ്ടാണ് ഓരോ പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് മഹാദേവൻ്റെ അടുത്തൊക്കെ നമ്മൾ നടത്തുന്ന പ്രാർത്ഥനകൾ ഒരിക്കലും നമ്മളൊരു സംശയ ദൃഷ്ടിയോടെ ചെയ്താൽ അതിൽ ഫലമുണ്ടാവുകയില്ല. അതിനെ വേറെ ആരെയും പഴി പറഞ്ഞിട്ട് കാര്യവുമില്ല. അപ്പോൾ ഏത് നേർച്ച ചെയ്യുമ്പോഴും അതിൽ നിന്ന് എനിക്ക് മാറ്റമുണ്ടാകും, ഫലമുണ്ടാകും എന്ന ഇച്ഛയോടുകൂടി ചെയ്യുക. കഠിനാധ്വാനത്തിന് ഫലമുണ്ടാകുന്ന സമയമാണ്. പ്രണയിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ ആ പ്രണയം വിവാഹത്തിലേക്ക് എത്തണമെന്നതാണ് അവരാഗ്രഹിക്കുന്നത്. അതിന് തടസ്സങ്ങൾ മാറണമെന്നതാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ അവരുടെ ആഗ്രഹങ്ങൾ പോലെ നടക്കുന്ന സമയമാണ്. പല കാര്യങ്ങൾക്കും നിലനിന്നിരുന്ന എല്ലാവിധ തടസ്സങ്ങളും മാറുന്നതാണ്. കുടുംബ പരദേവതയുടെ അനുഗ്രഹം കൂടി നിങ്ങൾ നേടണം. അതേപോലെ തന്നെ പരിശ്രമിക്കുകയും വേണം. പരിശ്രമമില്ലാതെ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും അർത്ഥമില്ല. നല്ല രീതിയിൽ പരിശ്രമിക്കുക. അതിൻ്റെ ഫലം ദൈവം നിങ്ങളിലേക്ക് എത്തിക്കും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ലാഭത്തിൻ്റെ സമയം കൂടിയാണ് ജൂലൈ മാസത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്കും ഈ 5 ഗ്രഹങ്ങളുടെ മാറ്റം നിമിത്തം വളരെയധികം നേട്ടങ്ങളാണ് വരുന്നത്. പ്രതീക്ഷിക്കാത്ത ഉയരത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ഒന്നുമല്ലാതിരുന്ന ഒരു വ്യക്തി ജീവിതത്തിലെല്ലാമായി മാറുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? എല്ലാം കൊണ്ടും സമ്പൂർണ്ണനായി മാറുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ ദൈവം പറിച്ചു നടുന്ന ഒരു സമയം കൂടിയാണ് ജൂലൈ മാസം. നിങ്ങളിതൊക്കെ ജീവിതത്തിൽ പ്രാബല്യത്തിൽ വന്നു കഴിയുമ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ശുക്രൻ്റെ ഗുണകരമായ ഒരു ഭാവമാറ്റം കൂടി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഫലമായി ജീവിതത്തിൽ സന്തോഷം, സമാധാനം, ഐശ്വര്യം, തേജസ്, നഷ്ടപ്പെട്ടു പോയ ആ മുഖശോഭ, ഭംഗി, മനസ്സിൻ്റെ ആ ഒരു നിറവ്, ഇതൊക്കെ വന്നു ചേരുന്ന സമയമാണ്. കൂടാതെ ഇവിടെ ചൊവ്വയുടെ സ്വാധീനം കൂടി എടുത്തു പറയേണ്ടതാണ്. അതിനാൽ തന്നെ ജോലിയിൽ, കർമ്മ മേഖലയിൽ വിജയമുണ്ടാകും.
അവിടെ വളരെയധികം കാര്യങ്ങൾ നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനുള്ള അവസരങ്ങൾ ധാരാളം വന്നു ചേരും. ആ കഴിവുകൾ തെളിയിക്കുന്നത് വഴി പ്രശസ്തി അംഗീകാരവും വന്നു ചേരും. അത് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ നാലാൾ അറിയണം, അതിൽ നിന്ന് എനിക്കൊരു നേട്ടമുണ്ടാകണം, എനിക്ക് 10 പേരുടെ ഒരു പൊതുമധ്യത്തിൽ എനിക്കൊരു സീറ്റ് കിട്ടണം എന്നാഗ്രഹിക്കുന്നവരാണ് ഏവരും. അല്ല എന്ന് പറയാൻ പറ്റില്ല. മനുഷ്യരാണ്, എല്ലാവിധ സുഖഭോഗങ്ങളും അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ ആഗ്രഹമായി മാത്രം നിലനിന്നാൽ പോരാ, അത് നമുക്ക് അനുഭവത്തിൽ വരണം. അങ്ങനെ ഒരു സമയമാണ് ജൂലൈ മാസത്തിൽ വരുന്നത്. നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ പ്രാർത്ഥന അത് ഭഗവാനുള്ള അർച്ചനയായി തന്നെ നിങ്ങൾ ഹൃദയം കൊണ്ട് നിങ്ങളുടെ ചുണ്ടുകൾ കൊണ്ട് മന്ത്രിച്ച് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനകൾ വളരെയധികം ഫലം നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ മക്കൾക്ക് അല്ലെങ്കിൽ അവർ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾക്ക് 7 തലമുറകൾക്ക് വരെ നമ്മൾ അമ്മമാർ അല്ലെങ്കിൽ നമ്മൾ കുടുംബത്തിലുള്ളവർ മുതിർന്ന ആളുകളൊക്കെ പ്രാർത്ഥിക്കുന്നതിലൂടെ കിട്ടുന്നതാണ് ഫലം. അപ്പോൾ ആ കുടുംബത്തിനും ഐശ്വര്യം വന്നു ചേരും. ജൂലൈ മാസമാണ് വളരെയധികം നേട്ടം വന്നു ചേരാനായി നിങ്ങൾ കുടുംബക്ഷേത്ര ദർശനം നടത്തുക. അടുത്ത ദേവീക്ഷേത്രമുണ്ടെങ്കിൽ അവിടെയും ദർശനം നടത്തി അർച്ചനയൊക്കെ കഴിപ്പിക്കുക. അപ്പോൾ ഒരു വിളക്ക് സമർപ്പണം മറക്കാതിരിക്കുക. ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്കും ജൂലൈ മാസം നേട്ടത്തിൻ്റെ സമയമാണ്. വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ബുധൻ വിദ്യാകാരകനാണ്. വിദ്യ കൊണ്ട് നേട്ടമുണ്ടാക്കാൻ കുട്ടികൾക്ക് സാധിക്കുന്നതാണ്. ബിസിനസ് കൊണ്ട് നേട്ടമുണ്ടാകുന്നതാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത മാർഗങ്ങളിലൂടെ നമ്മൾക്ക് ധനം വന്നു ചേരും. നമ്മളൊട്ടും എന്നെക്കൊണ്ട് അത് സാധിക്കില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിച്ചിരുന്ന പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്കിറങ്ങാനും അതുവഴി നേട്ടം, ധനം, നാലാൾ അറിയാനൊക്കെയുള്ള സമയമാണ് ജൂലൈ മാസം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജൂലൈ മാസം തിരഞ്ഞെടുക്കാവുന്നതാണ്. അതായത് കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു നോവൽ എഴുതാം, അല്ലെങ്കിൽ ഒരു കഥ എഴുതാം, കവിത എഴുതാം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ജൂലൈ മാസം ബെസ്റ്റ് സമയമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ നടത്തുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെ പ്രശസ്തിയിലെയും അംഗീകാരത്തിലേക്കൊക്കെ എത്തിക്കും. കാരണം ഒന്നും രണ്ടുമല്ല, 5 ഗ്രഹങ്ങളാണ് ഇവിടെ മാറ്റത്തിനൊരുങ്ങുന്നത്. അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ വെറും നിസ്സാരമായി കാണേണ്ടവയല്ല. അത്രത്തോളം വലിയൊരു മാറ്റമാണ് വരാൻ പോകുന്നത് ഈ ജൂലൈ മാസം മുതൽ. അപ്പോൾ പ്രാർത്ഥിക്കുക, പറഞ്ഞ വഴിപാട് കൂടി നിങ്ങൾ ചെയ്യിക്കാനുള്ള മനസ്സുകൂടി ഉണ്ടാക്കിയെടുക്കുക. അതിൽ നിന്ന് വളരെ വലിയ മാറ്റമുണ്ടാകും. ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു സംശയലാക്കോടുകൂടി ചെയ്താൽ അതിൻ്റെ ഫലം ഒരു വ്യക്തിക്കും കിട്ടുകയില്ല. അത് ഇന്ന ആൾക്കെന്നല്ല, ആർക്കും കിട്ടുകയില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ എനിക്ക് ഫലമുണ്ടാകും, അതിലൂടെ എനിക്ക് നേട്ടം വന്നു ചേരും, എൻ്റെ വിഷമങ്ങളൊക്കെയും ഭഗവാൻ മാറ്റിത്തരും എന്ന ആ ഒരു ചിന്തയോടെ, എന്ന ആ ഒരു പ്രതീക്ഷയോടെ വേണം ഓരോ കാര്യവും ചെയ്യാൻ. ജൂലൈ മാസം വളരെ നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമയമാണ്. പോസിറ്റീവായി ചിന്തിക്കുക, പോസിറ്റീവായിരിക്കുക. നല്ല കാര്യങ്ങൾ മാത്രമേ നടക്കൂ, നല്ലതേ നടക്കൂ.